ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും തൻ്റെ ആണിപ്പാടുള്ള വലതുകരം ഉയർത്തി അനുഗ്രഹിച്ച് സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നാളെ മലയാളികൾ തിരുവോണം ആഘോഷിക്കുകയാണ്. അപ്പോൾ എല്ലാ മലയാളികൾക്കും, ജാതി മതഭേദമന്യേ എല്ലാ മലയാളികൾക്കും ഓണാശംസകൾ. നിങ്ങൾക്കൊരു വലിയ ഒരു എന്താ പറയുക, ഒരു സന്ദേഹം ഉണ്ടാവും, ഈ ബിനോയ് അച്ഛനല്ലേ കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് ഓണം ആഘോഷിക്കരുതെന്ന് പറഞ്ഞത്, എന്നിട്ട് ഇപ്പോൾ ഇതാ ഈ ബിനോയ് അച്ഛൻ തന്നെ എല്ലാവർക്കും ഓണാഘോഷമെന്ന് ഓണ ആശംസകളെന്നും പറഞ്ഞു വന്നിരിക്കുന്നു. ഇതെന്ത് മറിയുമായ? ഇനി ബിനോയ് അച്ഛന് ആരെങ്കിലുമൊക്കെ കുറേ കാശ് കൊടുത്തിട്ട് ബിനോയെ കുറിച്ച് പറയിപ്പിക്കുന്നതായിരിക്കാനാണ് വഴി. കാരണം കാശ് കിട്ടിയ എന്തും പറയാമല്ലോ, നമുക്ക് മാറ്റി പറയാമല്ലോ. അങ്ങനെ എന്തെങ്കിലും ആവാനാണ് വഴി. അങ്ങനെയൊന്നുമല്ല. ഞാനിതിന് കുറേ വർഷങ്ങൾക്ക് മുമ്പിട്ട ഒരു വീഡിയോ ഒത്തിരി വൈറലായി. ആ വൈറലായ വീഡിയോ നമുക്കറിയാം. സത്യത്തിൽ ആ വീഡിയോയിൽ ഓണം ആഘോഷിക്കരുതെന്നോ ഓണത്തിനെതിരായിട്ടോ ഒന്നുമല്ല പറഞ്ഞു വെച്ചത്. അന്ന് ചങ്ങനാശ്ശേരി ഭാഗത്തുള്ളൊരു സ്കൂളിൽ ഒരു സിസ്റ്ററോട് ഓണാഘോഷത്തിന് മഹാബലി വാമന കഥകൾ പറഞ്ഞത് അല്പം മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ആരോ എഴുതി കൊടുത്തൊരു കാര്യം സിസ്റ്റർ വായിച്ച് കേൾപ്പിക്കുന്നു. കുട്ടികൾക്ക് കൊടുക്കുന്നൊരു മെസ്സേജ് ഓണ മെസ്സേജിൽ വായിച്ച് കേൾപ്പിക്കുന്നു. അത് വലിയ വിവാദമാക്കി മാറ്റുന്നു. മഹാബലിയെ ഉയർത്തുകയും വാമനനെ താഴ്ത്തുകയും ചെയ്തു, ഇകഴ്ത്തി കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നമാകുന്നു. ഹൈന്ദവ സംഘടനകൾ കേസ് കൊടുക്കുന്നു. അതിനുശേഷം ആ സിസ്റ്ററിനെ അറസ്റ്റ് ചെയ്യുന്നു. ആ സിസ്റ്ററിനെ കൊണ്ട് മാപ്പെഴുതി മേടിക്കുന്നു. ദിവ്യ എന്ന് പറഞ്ഞ സിസ്റ്ററാണ്. ആ സിസ്റ്ററിനെ കൊണ്ട് മാപ്പെഴുതി മേടിക്കുന്നു. ആ മാപ്പ് പോലീസുകാർ പരസ്യമായിട്ട് വായിപ്പിക്കുന്നു. അത് വീണ്ടും റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിലിടുന്നു. ഇപ്രകാരമുള്ളൊരു കാര്യം നടന്നപ്പോൾ അതിനെതിരെയായിരുന്നു ഞാൻ പ്രതികരിച്ചത്. അന്ന് ഹൈന്ദവ സംഘടനകൾ പറഞ്ഞത് ക്രിസ്ത്യാനികൾക്ക് ഓണം ആഘോഷിക്കാനുള്ള അവകാശമില്ല, കാരണം ഓണം ഹൈന്ദവൻ്റെ ആഘോഷമാണെന്നൊക്കെ പറഞ്ഞത് ക്രിസ്ത്യാനികളായിരുന്നില്ല, അവർ തന്നെയായിരുന്നു, ചില ഹൈന്ദവ സംഘടനകൾ. അപ്പോൾ അവർ ആധികാരികമായിട്ട് ഹൈന്ദവരെക്കുറിച്ച് പറയാൻ അധികാരമുള്ളവരാണോ എന്നൊക്കെ തിരിച്ചു ചോദിക്കുകയുണ്ടായി. പക്ഷേ മറുചോദ്യം ഇതാണ്, അങ്ങനെയെങ്കിൽ അവർ പറഞ്ഞത് കേട്ട് കേസെടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യവും വന്നു. ഞാനതുകൊണ്ടാണ് തീർച്ചയായിട്ടും അവർ പറഞ്ഞത് കേട്ട് ഗവൺമെൻറ് കേസെടുത്തുവെങ്കിൽ അവർ പറയുന്നത് ആധികാരികമായിട്ട് പറയാൻ അർഹതയുള്ളവരായതുകൊണ്ടാണല്ലോ കേസെടുക്കുന്നത്. ഇതായിരുന്നു അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ ഞാനതിനെ അല്പം സർക്കാസ്റ്റിക്കായിട്ട് പറഞ്ഞു വയ്ക്കുകയുണ്ടായി. കുഞ്ഞുനാളിലൊരു കുറച്ച് ഓണം ആഘോഷിച്ചു, കുറച്ച് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഇപ്പോൾ എല്ലാ വീട്ടിലുള്ള പോലെ 21 കൂട്ടം കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. ഒന്നോ രണ്ടോ മൂന്നോ നാലോ കൂട്ടം കറിയൊക്കെ എൻ്റെ അമ്മച്ചി ഉണ്ടാക്കി തന്നിട്ടുണ്ട്, പായസം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പപ്പടവും പായസവും പഴമൊക്കെ കൂട്ടിയിട്ട് ഭക്ഷണം കഴിച്ച് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാനായിട്ട് ഇട വന്നിട്ടുണ്ട്, ഊഞ്ഞാലാടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അത്തപ്പൂക്കള മത്സരം ഇടാനായിട്ട് പോയിട്ടുണ്ട്. ഒത്തിരി സ്ഥലങ്ങളിൽ അത്തപ്പൂക്കള മത്സരം ഇടാൻ മത്സരത്തിന് പോയി പങ്കെടുത്ത് പ്രൈസ് മേടിച്ചിട്ടുണ്ട് ഞാൻ. ഞങ്ങൾ ഗ്രൂപ്പായിട്ട് പോയിട്ട് പ്രൈസും മേടിച്ചിട്ടുണ്ട്.
അന്നൊന്നും ഇതിനൊരു മതപരമായ ഒരു വീക്ഷണവും ഉണ്ടായിരുന്നില്ല, മതപരമായ യാതൊരു കാഴ്ചപ്പാടും ഉണ്ടായിരുന്നില്ല. ഒരു പള്ളികളിൽ നിന്നും ഓണം ആഘോഷിക്കരുതെന്ന് പറഞ്ഞിരുന്നില്ല. എല്ലാ പള്ളികളിൽ തന്നെ ഓണാഘോഷമൊക്കെ ഉണ്ടായിരുന്നു. പള്ളികളുമായിട്ട് ബന്ധപ്പെട്ടും ക്ലബ്ബുകളുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ഓണാഘോഷങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഓണം അങ്ങനെ ആഘോഷിച്ചത് തെറ്റിപ്പോയി, ഇനിയിപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഇനിയിപ്പോൾ അത് ഞങ്ങൾ ചെയ്തത്, അതായത് തെറ്റിപ്പോയി, ഞങ്ങൾ ആഘോഷിക്കാൻ പാടില്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ സോറി, ക്ഷമിക്കണം, ആഘോഷിച്ചു പോയി, ഇനി ആവർത്തിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ. അതോടൊപ്പം തന്നെ പറഞ്ഞു, ഇനി ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ഇച്ചിരി അല്പം തിയോളജിക്കലായിട്ട് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗത്തിലേക്ക് പോയ ഈശോയെ നോക്കിയിരിക്കുന്ന ഒരുവൻ എന്തിനാണ് പാതാളത്തിലേക്ക് പോയ മഹാബലിയെ നോക്കിയിരിക്കേണ്ട കാര്യമില്ലല്ലോ എന്നുകൂടി ചേർത്ത് വെച്ച് പറയുകയുണ്ടായി. അതൊരു ക്രൈസ്തവ പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം തിയോളജിക്കൽ പ്രൂഫാണത്. അപ്പോൾ അതുകൊണ്ടത് പറഞ്ഞേ തീരുള്ളൂ. അങ്ങനെയാണ് അത് പറഞ്ഞു വെക്കുക. ആ വീഡിയോ ഒത്തിരിയേറെ ആളുകൾ കാണുകയും വൈറലാകുകയും ചെയ്തു. പക്ഷേ വർഷാവർഷങ്ങളിൽ ഓണം വരുമ്പോൾ, വർഷാവർഷങ്ങളിൽ പിന്നെയും ഓണം വരുമ്പോൾ അതിലെ ഒരു കഷ്ണം മാത്രം, അങ്ങനെയെങ്കിൽ ക്രിസ്ത്യാനിക്ക് ഓണം ആഘോഷിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് ചോദ്യം. ഇല്ല. ഈ അങ്ങനെയെങ്കിലും എന്നുള്ളത് കട്ട് ചെയ്യും, അതിൻ്റെ പിന്നോട്ടുള്ളത് കട്ട് ചെയ്യും, അതിൻ്റെ അപ്പുറത്തേക്കുള്ളത് കട്ട് ചെയ്യും. എന്നിട്ട് പറയും ക്രിസ്ത്യാനിക്ക് ഓണം ആഘോഷിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഏതോ ഒരു പാതിരി പറയുന്നു, ക്രിസ്ത്യാനിക്ക് ഓണം ആഘോഷിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന കാര്യങ്ങൾ കട്ട് ചെയ്തിട്ട്, അതായത് ഒരു മണിക്കൂർ നേരത്തെ ക്ലാസ് ആവാം, അല്ലെങ്കിൽ 2 മണിക്കൂർ നേരത്തെ ഒരു ക്ലാസ് ആവാം, ഒരു വലിയ സന്ദേശം പങ്കുവെക്കുന്നതാവാം. ഇതിനെയൊക്കെ സോഷ്യൽ മീഡിയ എടുത്തിട്ട് ഇന്ന് സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ തിന്മ എന്ന് പറയുന്നതാണ്. അതിൻ്റെ ഏതെങ്കിലും ഒരു അറ്റം മാത്രം കണ്ടിച്ചെടുത്തിട്ട് എത്രയോ ധ്യാന ഗുരുക്കന്മാരുടെ പ്രസംഗങ്ങൾ, എത്രയോ ധ്യാന ഗുരുക്കന്മാരുടെ ശുശ്രൂഷകൾ, എത്രയോ നഗ്നമായ സത്യമായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെയെല്ലാം ഈ കട്ട് ആൻഡ് പേസ്റ്റ് നടത്തി സോഷ്യൽ മീഡിയ വികൃതമാക്കി ലോകത്തിന് മുമ്പിൽ, സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കണമെന്നറിയാം. അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. അപ്പോൾ സോഷ്യൽ മീഡിയ ട്രസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. സോഷ്യൽ മീഡിയ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ഒന്നും സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമായിരിക്കില്ല. അത് ഞാൻ സാന്ദർഭികമായിട്ട് അങ്ങനെ പറഞ്ഞു വെക്കുന്നതാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് എല്ലാവർക്കും നല്ല ഓണാശംസകളെന്ന് പറയാനായിട്ട് സാധിക്കുക? അതാണ് ഞാൻ വളരെ എന്താ പറയണേ, ശക്തമായിട്ടൊരു കാര്യം. സീറോ മലബാറിൻ്റെ സിനഡ്, കഴിഞ്ഞ മാസം കൂടിയ സിനഡ് ഒരു ഡോക്യുമെൻ്റ് ഇറക്കുകയുണ്ടായി. ഒരു official teaching of the church എന്ന് പറഞ്ഞൊരു ഡോക്യുമെൻ്റ് ഇറക്കി. അത് ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള വിവാദങ്ങളെക്കുറിച്ചുള്ള ഒരു പഠനവും അത് ഒത്തിരിയേറെ പഠന വിധേയമാക്കിയെന്ന് പറയുന്നു. അങ്ങനെ പഠന വിധേയമാക്കിയതിന് ശേഷം അതിനെ സംബന്ധിക്കുന്ന ഒരു ഒഫീഷ്യൽ ചർച്ച് ടീച്ചിങ് എന്നാണ്, സഭയുടെ ടീച്ചിങ് എന്താണെന്നുള്ളൊരു ഡോക്യുമെൻ്റ് ഇറക്കിയിട്ടുണ്ട്. ആ ഡോക്യുമെൻ്റ് കഴിഞ്ഞ ദിവസം ഒരു വൈദികൻ വളരെ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് അവതരിപ്പിച്ചിട്ടുമുണ്ട്. വള്ളിക്കാട്ടച്ഛൻ അച്ഛനാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കച്ഛനെ വ്യക്തമായിട്ട് പരിചയമില്ല. അപ്പോൾ അങ്ങനെ ഒരച്ഛൻ അത് വളരെ വ്യക്തമായിട്ട് സമൂഹത്തിന് മുമ്പിൽ പറഞ്ഞ് അവതരിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ പറഞ്ഞ് അവതരിപ്പിച്ച് വെച്ചതിലുള്ള ഏതാനും കാര്യങ്ങൾ ഇങ്ങനെയാണ്.
അത് വ്യക്തമായിട്ട് പറയുന്നത് എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് ഓണം ക്രൈസ്തവൻ ആഘോഷിക്കാം, എങ്ങനെ ആഘോഷിക്കാം? ശരിക്കും പറഞ്ഞാൽ ഒരു സാംസ്കാരിക ആഘോഷം എന്ന നിലയിൽ ആഘോഷിക്കാം. ഇങ്ങനെയാണ് ആ ഡോക്യുമെൻറ്റും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ്. ഓണം ഒരു സാംസ്കാരിക ആഘോഷമാണ്, കേരളത്തിൻ്റെ ആഘോഷമാണ്, എല്ലാ മലയാളികളുടെ ആഘോഷമാണ്, മലയാളികളുടെ തനിമ വിളിച്ചോതുന്ന ഒരാഘോഷമാണ്. മലയാളികൾ ലോകത്തിൽ എവിടെയുണ്ടെങ്കിലും അവരവരുടെ ഒരു ദേശത്തെക്കുറിച്ച്, അവരുടെ തനിമയെക്കുറിച്ചൊക്കെ ഒന്ന് ഓർമ്മിക്കാനും അയവിറക്കാനും ഒക്കെ കിട്ടുന്നൊരവസരമാണ് ഓണം. പിന്നെ എല്ലാ ദേശത്തും ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെയുണ്ട്. എല്ലാ ദേശത്തും, അതായത് വിളവെടുപ്പ് ഉത്സവം പോലെയുള്ള ആഘോഷങ്ങളും എല്ലാ ദേശത്തുമുണ്ട്. ഒരു സന്തോഷത്തിൻ്റെ, ഒരു ഗെറ്റ് ടുഗദറിൻ്റെ, ഒരു ഒരുമിച്ച് കൂടലിൻ്റെ, ഒരു ഒന്നുചേരലിൻ്റെ, കുറച്ച് കളികളും തമാശകളും ഒക്കെയായി ചേർന്നതിന് ശേഷം നന്നായിട്ടൊന്ന് ഭക്ഷണം കഴിച്ച് കടന്നു പോകുന്നൊരാഘോഷം വലിയ സന്തോഷമാണ്, നല്ല കാര്യമാണ്. ഒരെതിർപ്പും എനിക്ക് ആ കാര്യത്തിലില്ല, അങ്ങനെ ഒരു ആഘോഷങ്ങളിൽ കുഞ്ഞുനാളിൽ വെച്ച് പങ്കുചേർന്നിട്ടുണ്ട്. അങ്ങനെ ആഘോഷങ്ങളിൽ പങ്കുചേരുന്ന കാര്യത്തിൽ എനിക്ക് എതിർപ്പുമില്ല. പിന്നെ ഇതിൽ ഈ ഡോക്യുമെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത് കുറച്ച് ധ്യാന ഗുരുക്കന്മാർ അല്ലെങ്കിൽ ഈ നാളുകളിൽ കുറേയധികം പേർ പല വിധത്തിലുള്ള പഠനങ്ങളുമായിട്ട് ജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇതാണ്, ജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു. പല വിധത്തിലുള്ള പഠനങ്ങൾ കൊണ്ട് ജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അങ്ങനെ വന്നപ്പോൾ പിതാക്കന്മാർ ഒരുമിച്ച് കൂടിയിരുന്ന് ആലോചിച്ച് ഒരു ഡോക്യുമെൻ്റ് ഇറക്കുന്നു, സഭയുടെ ഔദ്യോഗിക പഠനം. എൻ്റെ പിതാക്കന്മാരെ, സ്വസ്തി, നമസ്കാരം. നിങ്ങളിപ്പോഴെങ്കിലും ഇത് ഇറക്കിയല്ലോ എന്നോർത്ത് നിങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. ഇത്രയധികം വിവാദങ്ങളും പ്രശ്നങ്ങളും അസ്വസ്ഥതകളും ഈ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവരുടെ ഇടയിൽ ഉണ്ടായിട്ട് ഇത്രയും കാലം നിശബ്ദരായിരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചതിനെ ഓർത്ത് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. അതൊരു ചില്ലറ കാര്യമല്ല. അനേകർ തങ്ങളുടെ വിശ്വാസത്തിൽ ഉതപ്പുണ്ടാകുന്നതിന് കാരണമായിട്ടുണ്ട്. അനേകർക്ക് ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഈ മേഖലയുമായിട്ടുണ്ടായിട്ടുണ്ട്. അനേകം വൈദികർ ഒരുപക്ഷെ ധ്യാനഗുരുക്കന്മാരാകാം, ഒത്തിരിയേറെ ക്രിറ്റിസിസത്തിനും സോഷ്യൽ മീഡിയയുടെ അക്രമത്തിനുമൊക്കെ ഈ ഒരു വിഷയം കൊണ്ട് വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. ഈ വ്യക്തമായൊരു സഭയുടെ പഠനം, ടീച്ചിങ് ഈ മേഖലയിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വരേണ്ടതായിരുന്നു. ഇനി എന്തുകൊണ്ടാണ് ധ്യാന ഗുരുക്കന്മാരും അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ചെറിയ ചെറിയ പാവപ്പെട്ട അച്ഛന്മാരും ഈ ഒരു വിഷയത്തിൽ ചില അഭിപ്രായ പ്രകടനങ്ങളുമായിട്ട് മുന്നോട്ട് വന്നത്? അതിന് വ്യക്തമായ കാരണമുണ്ട്. കാരണം ഈ ഡോക്യുമെൻറ്റിൽ തന്നെ പറയുന്നത് പോലെ ഈ ഓണാഘോഷം നമ്മുടെ അൾത്താരയിലേക്ക് വരെ കയറിയപ്പോഴാണ് പറയേണ്ടി വന്നത്.
ഓണാഘോഷം പള്ളിയുടെ മുറ്റത്തിൽ നിന്നപ്പോഴൊന്നും ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കേണ്ട ആവശ്യമുണ്ടായിട്ടില്ല. കലന്തള്ളിപ്പൊട്ടിക്കൽ നടത്തിയപ്പോൾ, വടംവലി നടത്തിയപ്പോൾ, പള്ളിമുറ്റത്ത് പൂക്കളമിട്ട് മത്സരിച്ചപ്പോൾ, ഇനി പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ ഒരുമിച്ചിരുന്ന് ഇലയിൽ വാഴയിലയിൽ ഭക്ഷണം കഴിച്ചപ്പോഴൊന്നും ഒരു ധ്യാനഗുരുക്കന്മാർക്കും ഒരു ബുദ്ധിമുട്ടും ഒരു വിഷമവും ഉണ്ടായിട്ടില്ല. ആരും ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല. എൻ്റെ അറിവിലില്ല. എൻ്റെ കൊച്ചുനാളിലൊക്കെ ഒത്തിരിയേറെ എൻ്റെ പള്ളികളിൽ ധ്യാനം നടക്കുന്നുണ്ടായിരുന്നു. ധ്യാനിപ്പിക്കാമെന്ന് ഒരൊറ്റ അച്ഛന്മാർ പോലും ഓണത്തെക്കുറിച്ച് പറഞ്ഞ് ധ്യാനിപ്പിച്ചിട്ടില്ല. ഓണം ആഘോഷിക്കരുതെന്നവർ പറഞ്ഞിട്ടില്ല. പറയും നബിദിനത്തിനൊക്കെ പ്രദക്ഷിണം അല്ല അവരുടെ ജാഥ പോകുന്ന സമയത്ത് ക്രൈസ്തവരായ ആളുകൾ അവരുടെ വീടിൻ്റെ മുമ്പിൽ അവർക്ക് വെള്ളം കൊടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിലൊന്നും ഒരു ധ്യാനഗുരുക്കന്മാരും എതിര് പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ധ്യാനഗുരുക്കന്മാർ അല്ലെങ്കിൽ സഭയെക്കുറിച്ച് വേദനയുള്ളവർ ഈ വിഷയത്തിൽ ഇറങ്ങിയതെങ്ങനെയാണ്? ഓണക്കുർബാന, വിഷു കുർബാന, അങ്ങനെ പല വിധത്തിലുള്ള കുർബാനകൾ വന്നപ്പോഴാണ്. നമ്മുടെ ലിറ്റർജിയിലേക്ക്, നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളിലേക്ക് അന്യമത ആചാരാനുഷ്ഠാനങ്ങൾ കടന്നു കയറിയപ്പോഴാണ്. ഇവിടുത്തെ ഒരു ഹിന്ദുവിനെയും ഒരു ധ്യാനഗുരുക്കന്മാരും കുറ്റം പറഞ്ഞിട്ടില്ല. ഈ ഡോക്യുമെൻറ്റിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അന്യമതസ്ഥരുമായിട്ടുള്ള ഹെൽത്തി കോൺവെർസേഷൻ അത് അനിവാര്യമാണെന്ന് ഡോക്യുമെൻ്റ് പറഞ്ഞു വയ്ക്കുന്നു. അന്യമതസ്ഥരുമായിട്ടുള്ള ഹെൽത്തി കോൺവെർസേഷനേ ഉണ്ടായിട്ടുള്ളൂ. ഒരു ധ്യാനഗുരുക്കന്മാരും ഒരു അന്യമതസ്ഥരെയും ഈ വിഷയത്തിൽ കുറ്റം പറഞ്ഞിട്ടില്ല. എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? ഒരു ഹൈന്ദവനെയും ഈ വിഷയത്തിൽ ഒരു ധ്യാനഗുരുവും വിമർശിച്ചിട്ടില്ല. കാരണം ഇതുവരെ ഒരു ഹൈന്ദവനും ഒരു ക്രിസ്ത്യാനിയോട് ഓണത്തിൻ്റെ അന്ന് അമ്പലത്തിൽ വരാൻ പറഞ്ഞിട്ടില്ല. ഒരു ഹൈന്ദവനും ഇന്ന് വരെ ഒരു ക്രിസ്ത്യാനിയോട്, ഒരു പുരോഹിതനോട്, നമ്മുടെ പള്ളിയിൽ ഒരു പുരോഹിതനോട് ഓണത്തിൻ്റെ അന്ന് പള്ളിയിൽ ഓണക്കുർബാന അർപ്പിക്കാൻ പറഞ്ഞിട്ടില്ല. അവരാരും ഡിമാൻഡ് ചെയ്തതായിട്ട് എനിക്കറിയില്ല. ആരും ഡിമാൻഡ് ചെയ്തിട്ടില്ല. അപ്പം പിന്നെ അവരെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? ഇവിടെ താൻ എന്താണെന്നറിയാത്ത, തങ്ങൾക്കുള്ളതിൻ്റെ വിലയറിയാത്ത, അതിൻ്റെ മൂല്യമറിയാത്ത ചില വ്യക്തികൾ, അത് പുരോഹിതരാവാം, അധികാരത്തിലുള്ളവരാവാം, അത് വിശ്വാസികളാവാം, ആരുമാകട്ടെ, അങ്ങനെയുള്ളവരുടെ വികലമായ പ്രവൃത്തി കൊണ്ട് പ്രവൃത്തികൾ അതിക്രമിച്ചു കഴിഞ്ഞപ്പോൾ ധ്യാനഗുരുക്കന്മാർക്കും ഇറങ്ങി സംസാരിക്കേണ്ടതായിട്ട് വന്നതാണ്. അല്ലാതെ ധ്യാനഗുരുക്കന്മാർ മനഃപൂർവ്വമുണ്ടാക്കിയ കോലാഹലമൊന്നും ആയിരുന്നില്ല ഈ ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട്. അല്ല, ഇന്നും ഞാനും പറയുന്നത്, ഇപ്പോൾ ഞാൻ ഓണത്തിന് വിരുദ്ധനാണെന്ന് പലരും പറയുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾ എല്ലാ വിധത്തിലുള്ള കലാപരിപാടികളും നടത്തണം. കുഞ്ഞുങ്ങളൊക്കെ ഒരുമിച്ച് കൂടി ഒറ്റക്കാലച്ചാട്ടവും തുമ്പിപിടുത്തവും ഒക്കെ ചെയ്യണം. വടംവലി മത്സരം നാട്ടിൽ വേണം, പൂക്കള മത്സരം നാട്ടിൽ വേണം. ഞാൻ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഞാനും കൂടിയേനെ, എനിക്കതിനകത്ത് പ്രശ്നമൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഒരിക്കലും നമ്മുടെ ആരാധനയിലേക്ക് അത് കടന്നു വരരുത്. ഇതാണ് ആവശ്യപ്പെട്ടുള്ളൂ, ഇതാണ് ആവശ്യപ്പെട്ടുള്ളൂ. അത് പറഞ്ഞു വെക്കാൻ വേണ്ടിയിട്ട് ഈ ഡോക്യുമെൻ്റ് അവതരിപ്പിക്കുന്ന ഒരു വലിയൊരു പ്രശ്നമുണ്ട്. ആ ഡോക്യുമെൻ്റ് തുടക്കത്തിൽ തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്നത് മറ്റ് മതങ്ങളോടുമുള്ള ക്രൈസ്തവൻ്റെ ബന്ധം എന്താണെന്നാണ്. അതിന് കോട്ട് ചെയ്തിരിക്കുന്നത് സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖയിൽ നിന്നുമാണ്.
സെക്കൻഡ് വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയിൽ നിന്ന് കൊട്ടിരിക്കുന്ന ഒരു ഫ്രേസ് ഉണ്ട്, ഫ്രേസ് കോട്ട് ചെയ്തിരിക്കുന്ന ഫ്രേസ് അതെങ്ങനെയാണ്? റേസ് ഓഫ് ട്രൂത്ത്, സത്യത്തിൻ്റെ പ്രകാശം എല്ലാ മതങ്ങളിലും ഉണ്ടെന്ന്. എൻ്റെ പൊന്നുമക്കളെ, ഇത് വിധിക്കാൻ വേണ്ടി പറയുന്നതല്ല. സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിൻ്റെ ഈ ഒരു ഫ്രേസ് വന്നതുകൊണ്ടാണ് വിശ്വാസത്തിൻ്റെ ദൃഢത ഒരു പരിധിവരെയെങ്കിലും കുറഞ്ഞു പോയത്. നിങ്ങളെന്നെ എന്ത് പറഞ്ഞു വേണമെങ്കിലും വിധിച്ചു. The rays of truth is there in every religion. ഒരുപക്ഷെ ഒരല്പം മാറ്റം വന്നിരുന്നെങ്കിലെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. എൻ്റെ ഒരു പ്രാർത്ഥനയാണ്. സത്യം എല്ലാ മനുഷ്യരിലുമുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ, കറക്റ്റാണ്, തെറ്റൊന്നുമില്ല. സത്യത്തിൻ്റെ പ്രകാശം എല്ലാ മനുഷ്യരിലുമുണ്ട്. കാരണം എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവമാണ് മനുഷ്യനെല്ലാം സൃഷ്ടിച്ചത്, മതങ്ങളല്ല. ഇങ്ങനെ പറഞ്ഞു വെച്ച് കഴിയുമ്പോൾ എല്ലാ മതങ്ങളും ഇതിനകത്ത് വളരെ അപകടകരമായ ചില കാര്യങ്ങളുണ്ട്. അനേകർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ പറഞ്ഞു വയ്ക്കുമ്പോൾ. സാധാരണ വിശ്വാസികൾക്ക് ഒത്തിരിയേറെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ട് അതിനകത്ത്. അതായത് ഈ എല്ലാ മതങ്ങളിലുമുള്ള ഈ ധാർമ്മികത അല്ലെങ്കിൽ ഈ സത്യം, ഒരു രക്ഷ പ്രാപിക്കുവാൻ ആവശ്യമായ എന്താ പറയുന്നത്, അതിന് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. സത്യം, രക്ഷ ക്രിസ്തുവിലൂടെ മാത്രമെന്ന് അടിവരയിട്ട് ഉറപ്പിച്ച് പറയുന്നു. പക്ഷേ എല്ലാ മതങ്ങളും രക്ഷാകരമാണെന്നും സഭ പറയുന്നില്ലെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ മറ്റു മതങ്ങളിലുള്ള ഈ റേസ് ഓഫ് ട്രൂത്ത്, ഈ സത്യമെന്ന് പറയുന്നത് ക്രിസ്തു തന്നെയാണെന്ന് പറയുന്നു. മറ്റ് മതങ്ങളിലെ ഒരു റേസ് ഓഫ് ട്രൂത്ത്, സത്യത്തിൻ്റെ പ്രകാശം ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ എല്ലാ മതങ്ങളും ഒന്നാണെന്ന് ഞങ്ങൾ പറയുന്നില്ല എന്ന് പറയുന്നു. വീണ്ടും പറയുന്നു, മറ്റ് മതങ്ങളിലുള്ള ഈ സത്യത്തിൻ്റെ പ്രകാശമെന്ന് പറയുന്നത് ക്രിസ്തു തന്നെയാണെന്ന് പറയുന്നു. അത് സഭയിലുള്ളത്രോളം പൂർണ്ണമായിട്ട് ഇല്ല എന്ന് പറയുന്നു. പിന്നീട് പറയുന്നത് ഇതാണ്, അറിവില്ലായ്മ കൊണ്ട്, അതായത് ക്രിസ്തുവിനെ അറിയാത്തത് കൊണ്ട്, അറിയാൻ സാധിക്കാത്തതുകൊണ്ട്, തൻ്റെ തന്നെ തെറ്റുകൊണ്ടല്ലാതെ ക്രിസ്തുവിനെ അറിയാൻ സാധിക്കാത്ത ഒരുവന് അവൻ്റെ ഉള്ളിലുള്ള ഈ സത്യത്തിൻ്റെ പ്രകാശം കൊണ്ട് രക്ഷ പ്രാപിക്കാൻ സാധിക്കും. ഇതിലെ അപകടം ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ അർത്ഥം എന്താ? ഈ മനുഷ്യരോട് പോയി യേശുവിനെക്കുറിച്ച് പറഞ്ഞതല്ലേ അബദ്ധമായി പോയത്? മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 16-ാം അധ്യായത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവരെ മാമോദീസ മുക്കുവിൻ. വിശ്വസിക്കുന്നവൻ രക്ഷ പ്രാപിക്കും, വിശ്വസിക്കാത്തവൻ ശിക്ഷയ്ക്ക് അർഹനാണ്. വിശ്വസിക്കുന്നവൻ രക്ഷ പ്രാപിക്കും, വിശ്വസിക്കാത്തവൻ ശിക്ഷയ്ക്ക് അർഹനാണ്. വിശ്വസിക്കുന്നവനോട് കുറേ അടയാളങ്ങളുണ്ടായിരിക്കും. അവൻ രോഗികളെ സുഖപ്പെടുത്തും, പിശാചുക്കളെ പുറത്താക്കും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു 16-ാം അധ്യായത്തിൽ. The mission command എന്ന് പറയാം. മിഷൻ കമാൻഡ്, ലോകമെങ്ങും പോയി ക്രിസ്തുവിനെ കൊടുക്കുക.
വലിയൊരു ചോദ്യചിഹ്നമാണിവിടെ. എല്ലാ മതങ്ങളിലുമുള്ള ഈ സത്യത്തിൻ്റെ പ്രകാശം കൊണ്ട് അവർക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ വേഷം കെട്ടിന് തയ്യാറായത്? ഒരുപക്ഷേ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമായിരിക്കണം സുവിശേഷ പ്രഘോഷണം ഒരു പരിധിവരെ അങ്ങോട്ട് മറ്റൊരു തലത്തിലേക്ക് വന്നത്. മനുഷ്യൻ സ്വന്തം, അതായത് സഭ സ്വന്തം എഫോർട്ട് അനുസരിച്ച് എടുത്ത് ചെയ്യാതെ വന്നപ്പോൾ കർത്താവ് അതി അത്ഭുതകരമായ രീതിയിൽ സുവിശേഷ പ്രഘോഷണം തുടങ്ങുകയാണ് കർത്താവ്. അതാണ് ഈ കരിസ്മാറ്റിക് നവീകരണമൊക്കെ പറയുന്നത്. അതാ മനുഷ്യൻ തീരുമാനിച്ചു ഇനി എല്ലാ മതത്തിലും സത്യമുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ ഇത് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് തീരുമാനിച്ചപ്പോൾ കർത്താവ് അത്ഭുതകരമായ രീതിയിൽ കരിസ്മാറ്റിക് നവീകരണം കൊണ്ടുവരികയും കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ഫലമായിട്ട് വീണ്ടും സുവിശേഷ പ്രഘോഷണം നടക്കുകയും അതിന് കൃപ ലഭിച്ചവൻ വചനം കൊടുത്തു. കൃപ ലഭിച്ചവൻ വചനം കൊടുക്കുന്നൊരു കാലഘട്ടം ഉണ്ടായി. കൃപയുടെ കാലഘട്ടം അവസാനിക്കുകയും ചെയ്തിരിക്കുന്നു. വലിയൊരു ചോദ്യചിഹ്നമാണ്. എന്നെ സംബന്ധിച്ച് വലിയ സംശയമുള്ളൊരു കാര്യമാണ്. അങ്ങനെയെങ്കിൽ പിന്നെ നമ്മൾ ഈ വേഷം കെട്ടിന് ഇറങ്ങേണ്ട കാര്യമുണ്ടോ? മറ്റുള്ളവർ ക്രിസ്തുവിനെക്കുറിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ക്രിസ്തുവിന് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട കാര്യമുണ്ടോ? വലിയ പ്രശ്നമാണ്. ഇവിടെ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറഞ്ഞു വയ്ക്കാമായിരുന്നു. എല്ലാ മനുഷ്യരിലും സ്നേഹവും സത്യവുമുണ്ട്. മനുഷ്യരെല്ലാം ദൈവമക്കളാണ്. രക്ഷ പ്രാപിക്കാൻ ഒരൊറ്റ വഴിയുള്ള ഒരു ക്രിസ്തു മാത്രമാണ്. ക്രിസ്തു ഏൽപ്പിച്ചിരിക്കുന്ന ഈ രക്ഷാകര കർമ്മം, രക്ഷ നിവൃത്തിയാക്കാൻ വേണ്ടി, മനുഷ്യർ ലഭിക്കുവാൻ വേണ്ടിയിട്ട് ക്രിസ്തു സ്ഥാപിച്ചു വെച്ചിരിക്കുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത് പരിശുദ്ധ കത്തോലിക്ക സഭയാണ്. ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും കറക്ഷനുണ്ടെങ്കിൽ എന്നെ ഡോക്ടറേറ്റുള്ള ഏതെങ്കിലും അച്ഛന്മാർക്ക് വിളിച്ച് പറയാം. ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ. ആ രക്ഷ ജനങ്ങൾ, അതായത് ലോകത്തിന് ലഭിക്കുന്നത്, മനുഷ്യർക്ക് ലഭിക്കുന്നത് ക്രിസ്തു സ്ഥാപിച്ച ഒരു സംവിധാനമായ പരിശുദ്ധ കത്തോലിക്ക സഭയിലൂടെ മാത്രമാണ്. ഗേറ്റ്, വാതിലിലൂടെ പ്രവേശിക്കുക എന്ന് ക്രിസ്തു പറഞ്ഞു വെച്ചിരിക്കുന്നത് ഗേറ്റ്, എന്നാലേ രക്ഷയുള്ളൂ. ഇതിനർത്ഥം ഈ ഡോക്യുമെൻ്റ് പറഞ്ഞു വെക്കുന്നത് ഏതെങ്കിലും ധ്യാനഗുരുക്കന്മാർക്ക് അന്യമതസ്ഥരായ ആളുകളുടെ കൂടെ ഇരിക്കാൻ പറ്റില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. പറഞ്ഞു ഓണം, അതായത് ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, മനുഷ്യരാണ്, നമ്മളെല്ലാം മനുഷ്യരാണ്, നമുക്ക് ഒരുമിച്ചിരിക്കാൻ കഴിയും. എന്നാ സംശയമുള്ളത്? എന്നാ സംശയമുള്ളത്? എനിക്കും ദൂരം ഇസ്ലാം മതത്തിലുള്ള സുഹൃത്തുക്കളുണ്ട്, എനിക്കും ദൂരം ഹൈന്ദവ മതത്തിലുള്ള സുഹൃത്തുക്കളുണ്ട്. അവരുടെയൊക്കെ അടുത്ത് ഒരുമിച്ച് പോയിരിക്കുന്നതിന് എനിക്കെന്നാ പ്രശ്നമുള്ളത്? അവരുടെ കൂടെ നടക്കുന്നതിന് എനിക്കെന്നാ പ്രശ്നമുള്ളത്? അവരുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്നതിന് എനിക്കെന്നാ പ്രശ്നമുള്ളത്? അവരോട് സംസാരിക്കുന്നതിന് എന്താ പ്രശ്നമുള്ളത്? ദൈവസൃഷ്ടിയായ ഒരു മനുഷ്യനെന്ന നിലയിൽ, ദൈവത്തിൻ്റെ മകനെന്ന നിലയിൽ ആ മനുഷ്യനെ കാണാൻ എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ക്രിസ്തുവിലൂടെ സംസ്ഥാപിതമാകുന്ന, വെളിപ്പെടുന്ന രക്ഷാകര രഹസ്യം, അല്ലെങ്കിൽ ആ രക്ഷ, നിത്യജീവനിലേക്കുള്ള ആ രക്ഷ, അത് പ്രാപിക്കണമെങ്കിൽ സഭയിലൂടെ മാത്രമേ സാധിക്കൂ എന്ന് സഭയുടെ മക്കൾക്ക് പോലും ഉറപ്പിച്ച് പറയാൻ സാധിക്കാത്ത ഒരു വലിയ പരാജയം. അതാണ് ഇന്നിൻ്റെ നാശം എന്ന് പറയുന്നത്, ഇന്നിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ. ഇതിന് മറ്റു മതസ്ഥരെ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഉറപ്പിച്ച് നിന്നുകൊണ്ട് ചങ്കിൽ കൈവച്ചിട്ട് യേശു ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്നും യേശു ക്രിസ്തു സ്ഥാപിച്ച സഭയാണ് ഗേറ്റ് വേ എന്നും ഈ ഗേറ്റിലൂടെ കടക്കാതെ ആർക്കും രക്ഷ പ്രാപിക്കാൻ സാധിക്കുകയില്ല എന്നും ഉറപ്പോട് കൂടി പറഞ്ഞു വയ്ക്കാൻ നമുക്കാർക്കും പറ്റുന്നില്ല.
വൈദികർക്ക് പറ്റുന്നില്ല, പിതാക്കന്മാർക്ക് പറ്റുന്നില്ല. ഇവിടെയുള്ളൂ കുഴപ്പം, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അല്ലാതെ നമ്മളിവിടുത്തെ മറ്റു മതസ്ഥരോട് ആരോടും വഴക്കുണ്ടാക്കാൻ പോകണം എന്നല്ല അതിൻ്റെ അർത്ഥം. അവർക്ക് താല്പര്യമുള്ളവരവർ സ്വീകരിക്കട്ടെ, അല്ലാണ്ട് ഇവരെ ആരും നിർബന്ധിക്കുന്നില്ലല്ലോ. നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല, നമ്മൾ ആരോടും വഴക്കൂടാൻ പോകുന്നില്ല. നമ്മൾക്ക് പറഞ്ഞു വെക്കാനുള്ള കാര്യമെങ്കിലും വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു വെക്കാൻ സാധിക്കണം. ക്രിസ്തുവിലൂടെ വെളിപ്പെടുന്ന രക്ഷ സ്വീകരിക്കാനായിട്ട് തിരുസഭ എന്ന സംവിധാനമാണുള്ളത്. ആ ഒരൊറ്റ വഴിയുള്ളൂ. ഇങ്ങനെയെങ്കിലും പറഞ്ഞു വെക്കാനായിട്ട് സാധിക്കണ്ടേ? ഇങ്ങനെയൊന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കൺഫ്യൂഷൻ തീർന്നു. സാധാരണ വിശ്വാസികളുടെ കൺഫ്യൂഷൻ തീർന്നു. അതുപോലെ തന്നെ പരിശുദ്ധ കത്തോലിക്ക സഭ അതിൽ തന്നെ പൂർണ്ണമാണ്, ആരാധനയിൽ പൂർണ്ണമാണ്, വിശ്വാസ രഹസ്യങ്ങളിൽ വിശ്വാസ സത്യങ്ങളിൽ പൂർണ്ണമാണ്. പൂർണ്ണമെന്ന് പറയുമ്പോൾ കുറവില്ലാത്തതെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഹൈന്ദവ മതത്തിൽ നിന്നോ മറ്റു മതങ്ങളിൽ നിന്നോ എന്തെങ്കിലും എടുത്ത് കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. മറ്റൊരു മതത്തിൽ നിന്നും ഒന്നും കൂട്ടിച്ചേർത്ത് വെക്കേണ്ട ആവശ്യം കത്തോലിക്ക സഭയ്ക്കില്ല. കാരണം ക്രിസ്തു പൂർണ്ണനായിരിക്കുന്നത് പോലെ ക്രിസ്തുവിൻ്റെ മണവാട്ടിയായ സഭയും പൂർണ്ണയാണ്. പൂർണ്ണ എന്ന് പറയുമ്പോൾ അപൂർണമായതല്ല, അതായത് ഒട്ടും കുറവില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ എന്തിനാ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തു വയ്ക്കാൻ പോകുന്നത്? ഒരു സാധാരണ മനുഷ്യന് ജീവിക്കാനും രക്ഷ പ്രാപിക്കാനും ആവശ്യമായ വിശ്വാസ സത്യങ്ങൾ മുഴുവനും ഈ സഭയിലുണ്ടെന്നേ, അതിനുള്ള വഴികൾ ഈ സഭയിലുണ്ടെന്നേ, അതിനുള്ള മാർഗങ്ങൾ ഈ സഭയിലുണ്ടെന്നേ. രക്ഷ പ്രാപിക്കാൻ ആവശ്യമായതുള്ളതെല്ലാം ഈ സഭയിലുള്ളപ്പോൾ പിന്നെ എന്തിനാണ് മറ്റൊന്ന് എന്നാണ് ചോദ്യം. അവിടെ ഇച്ചിരി എന്തോ ഇരിപ്പുണ്ടെന്നും പറഞ്ഞ് പിന്നെ പോകേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? കുറച്ചൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, അതും കൂടി എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോകേണ്ട കാര്യമുണ്ടോ? ഇവിടെ കുറവില്ലാത്തപ്പോൾ പിന്നെ എന്തിനാണ് അവിടെ ഇച്ചിരി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ് എടുക്കാൻ പോകുന്നത്? ഇതൊക്കെ പലപ്പോഴും വിമർശന വിധേയമാക്കപ്പെടുന്നത് വിതിൻ നമ്മുടെ ഉള്ളിലാണ് വിമർശന വിധേയമാക്കപ്പെടുക. അല്ലാതെ നിങ്ങളാരും പറയുന്നത് പോലെ, ചില ആളുകൾ ഭയപ്പെടുന്നത് പോലെ ഇത് അന്യമതസ്ഥരുമായ കലഹമുണ്ടാക്കാൻ പോകുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. ഏതെങ്കിലും ധ്യാനഗുരു പറയുമ്പോൾ, ഓണാഘോഷത്തെക്കുറിച്ച് പറയുമ്പോൾ അന്യമതസ്ഥരുമായി വഴക്കുണ്ടാക്കുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെയൊന്നുമില്ല. എന്തായാലും ഡോക്യുമെൻ്റിൻ്റെ അവസാനം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു, വിശ്വാസത്തിൽ അധിഷ്ഠിതമായ വ്യാഖ്യാനം ഓണത്തിന് ക്രൈസ്തവർ നൽകുന്നില്ല എന്ന് ഡോക്യുമെൻ്റ് അവസാനം പറഞ്ഞു വയ്ക്കുകയാണ്. ഇതെല്ലാം ഒക്കെ പറഞ്ഞു വെച്ചതിന് ശേഷം നന്നായിരിക്കുന്നു, നന്നായിരിക്കുന്നു. ഓണം അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ലോകത്തിലുള്ള സകല മലയാളികൾക്കും ഓണം കേരളത്തിൻ്റെ ദേശീയോത്സവമായിരിക്കട്ടെ. എല്ലാവരും ഓണാഘോഷിക്കട്ടെ, സന്തോഷത്തോടും സമാധാനത്തോടും കൂടി, സ്നേഹത്തോടെ, ഒത്തൊരുമയോടെ, എല്ലാവിധ കലാപരിപാടികളിലും കൂടെ ഓണാഘോഷിക്കാനായിട്ട് കേരളീയർക്ക് പറ്റട്ടെ. കേരളീയർക്ക് അതിൽ മതം വലിച്ചിടണ്ട എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. അതിൽ മതം വലിച്ചിടണ്ട എന്ന് പറയുമ്പോൾ മതപരമായ ചടങ്ങുകളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിൻ്റെയും ആവശ്യമില്ലെന്നും അതിനർത്ഥമുണ്ട്.
ഈശോ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവേ, അവിടുന്ന് എനിക്ക് നൽകിയിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ അധികാരത്താലും തിരുസഭയുടെ അധികാരത്താലും പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക കൃപാവരങ്ങളാലും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്നെ കേൾക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.